തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം ക്ലാസ് ഏഴ് സെക്കൻഡ് ടേം പരീക്ഷയ്ക്കുള്ള മോഡൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഒന്ന്, സാമൂഹിക മാധ്യമങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അവ രസകരമാണ്, പുതിയ അറിവും ആശയങ്ങളും തരുന്നു, പങ്കുവയ്ക്കാനും സൂക്ഷിച്ചു വയ്ക്കാനും സാധിക്കും, താല്പര്യമനുസരിച്ച് ഉപയോഗിക്കാനും ഒഴിവാക്കാനും കഴിയും, വിനോദത്തിനും പഠനത്തിനും തൊഴിൽ നൈപുണികൾ ആർജിക്കുന്നതിനും സഹായിക്കും, അവതരണത്തിലെ ആകർഷണീയത. രണ്ട്, നിങ്ങൾക്കറിയാവുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പേരെഴുതുക. ഉത്തരം: കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്. മൂന്ന്, ഡിജിറ്റൽ ഉള്ളടക്കം നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഉത്തരം: ഡിജിറ്റലായി പ്രക്ഷേപണം ചെയ്യുന്നതോ കമ്പ്യൂട്ടർ ഫയലുകളിൽ സൂക്ഷിക്കുന്നതോ പങ്കുവെക്കുന്നതോ ആയ വിവരങ്ങൾ ഉൾപ്പെട്ടതാണ് ഡിജിറ്റൽ ഉള്ളടക്കങ്ങൾ. ഓരോ ഉള്ളടക്ക നിർമ്മാണത്തിനു വേണ്ടിയും കൃത്യമായ ആസൂത്രണവും ചിട്ടയായ പ്രവർത്തനവും ആവശ്യമാണ്. ഇഷ്ടവും താല്പര്യവും അറിവുമുള്ള മേഖലകളിൽ ഡിജിറ്റൽ ഉള്ളടക്കങ്ങൾ തയ്യാറാക്കാൻ ശ്രമിക്കുന്നത് ഉചിതം. നാല്, ഡിജിറ്റൽ ഉള്ളടക്കങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെ ഘട്ടങ്ങൾ എന്തെല്ലാം? ഉത്തരം: വിഷയം തിരഞ്ഞെടുക്കൽ, ഉള്ളടക്കം കൃത്യതപ്പെടുത്തൽ, ഉള്ളടക്കം വിനിമയം ചെയ്യാനുള്ള മാധ്യമരൂപം തീരുമാനിക്കുക, പ്രസിദ്ധീകരണ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കൽ, ഉള്ളടക്കം ഡിജിറ്റലായി തയ്യാറാക്കൽ, വിദഗ്ധരുടെ വിലയിരുത്തൽ, പ്രസിദ്ധപ്പെടുത്തൽ, പ്രേക്ഷകരുടെ അഭിപ്രായവും വിലയിരുത്തലും. അഞ്ച്, പദസൂര്യൻ തയ്യാറാക്കുക. InShot video editing, Canva graphic design, LibreOffice Writer D T P, Audacity audio recording. ആറ്, ജിഫ് ഗ്രാഫിക്സ് ഇന്റർചേഞ്ച് ഫോർമാറ്റ് എന്നാൽ എന്ത്? ചെറിയ ചിത്രങ്ങളും അനിമേഷനുകളും ഉൾപ്പെട്ട ഫിലിം വലിപ്പം കുറഞ്ഞ ഇമേജ് ഫോർമാറ്റാണ് ജിഫ്. ഏഴ്, ടൂറിസത്തെ വ്യവസായമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമേത്? ഉത്തരം കേരളം. എട്ട്, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? ഉത്തരം കാസർഗോഡ്. ഒൻപത്, ഒരു വിനോദസഞ്ചാര കേന്ദ്രം നാടിൻ്റെ പുരോഗതിക്ക് ഏതെല്ലാം തരത്തിൽ സഹായിക്കുന്നു? ഉത്തരം: കൗതുക വസ്തുക്കളുടെയും കരകൗശല വസ്തുക്കളുടെയും മറ്റും കച്ചവടങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഹോട്ടലുകൾ, താമസ സൗകര്യങ്ങൾ തുടങ്ങിയ ടൂറിസവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ വർദ്ധിക്കുന്നു. ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. റോഡ് ഗതാഗതം മെച്ചപ്പെടുത്തുന്നു. പത്ത്, വരയാടുകൾ ഉള്ള കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏത്? ഇരവികുളം ദേശീയ ഉദ്യാനം. പതിനൊന്ന്, ജടായുപ്പാറ ഏതു ജില്ലയിലാണ്? ഉത്തരം കൊല്ലം. പന്ത്രണ്ട്, ശ്രേണി രീതിയിലും സമാന്തര രീതിയിലുമുള്ള വൈദ്യുത സർക്യൂട്ടിൻ്റെ ചിത്രം വരയ്ക്കുക.
പതിമൂന്ന്, Kerala art and craft village എവിടെയാണ്? ഇരിങ്ങി ഇരിങ്ങലിൽ, കോഴിക്കോട് ജില്ല. പതിനാല്, അഖിലേന്ത്യാ കരകൗശല വാരം ഇന്ത്യയിലുടനീളം ആഘോഷിക്കുന്നതെന്ന്? ഡിസംബർ എട്ട് മുതൽ പതിനാല് വരെ. വാൾഹാങ്ങർ തയ്യാറാക്കുന്ന വിധം എഴുതുക. ആവശ്യമായ സാമഗ്രികൾ: കാർഡ്ബോർഡ്, വൂളൻ നൂലുകൾ, ഫാബ്രിക് പെയിന്റുകൾ, മുത്തുകൾ, സീക്വൻസ്, മിറർ, പശ, ത്രീ ഡി ലൈനർ, സൂചി, നൂൽ, കത്രിക, സ്കെയിൽ. കാർഡ്ബോർഡിൽ നിന്നും പതിനഞ്ച് സെന്റിമീറ്റർ സമചതുരം വെട്ടിയെടുക്കുക. അതിനുമീതെ വെള്ള ഫാബ്രിക് പെയിന്റ് ചെയ്യുക. ത്രീ ഡി ലൈനർ ഉപയോഗിച്ച് ചിത്രത്തിന്റെ ഔട്ട്ലൈൻ വരയ്ക്കുക. മുത്തുകൾ, സ്വീക്വൻസ് തുടങ്ങിയ അലങ്കാര വസ്തുക്കൾ ഉപയോഗിച്ച് ഭംഗിയാക്കുക. വൂളൻ നൂൽ ചുറ്റി ചെണ്ട് തയ്യാറാക്കുക. വൂളൻ നൂൽ കൊണ്ടുതന്നെ ഒരു കൊളുത്ത് നിർമ്മിച്ച് വാൾ ഹാങ്ങറിന് മുകളിൽ പിടിപ്പിക്കുക. മനോമ മനോഹരമായ വാൾ ഹാങ്ങർ തയ്യാറായി. പതിനാറ്, ഏറ്റവും ചെറിയ സൂക്ഷ്മാണുക്കൾ ഏതാണ്? ബാക്ടീരിയ. പതിനേഴ്, മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കേണ്ട വിധം എന്തൊക്കെയാണ്? ഒരു കണ്ടെയ്നർ തയ്യാറാക്കുക. ജൈവാവശിഷ്ടം നിക്ഷേപിച്ച് പതിനഞ്ച് ദിവസം ദ്രവിക്കാൻ അനുവദിക്കുക. തുടർന്ന് അതിൽ ആവശ്യത്തിന് മണ്ണിരകളെ നിക്ഷേപിക്കുക. മണ്ണിരകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് ശ്രദ്ധയിൽ പെടുമ്പോളെ മാത്രമേ കൂടുതൽ ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ പാടുള്ളൂ. നനഞ്ഞ ചാക്ക് വെച്ച് മൂടി വെക്കുക. ഉറുമ്പ്, എലി എന്നിവയുടെ സാന്നിധ്യം ഉണ്ടാകരുത്. നിക്ഷേപിച്ച ജൈവാവശിഷ്ടം മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിര കമ്പോസ്റ്റായി രൂപപ്പെടും. Thank you.